യെസ്, ഈ ഒരു ഫീൽ കിട്ടാൻ പറ്റണം. എത്ര ദൂരം വന്ന് കണ്ടില്ലേ, ആരുമില്ലാത്ത വിജനമായ സ്ഥലവും മഴയും മറ്റേ മൂക്കടഞ്ഞു വായടഞ്ഞു എല്ലാം അടഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇതാ ഫേവററ്റ് ബൈക്ക്. അപ്പോൾ വണ്ടി എനിക്ക് പറ്റണത് വീട്ടിൽ പണിക്ക് പോകാൻ വേണം. ആ പൈസ കൊണ്ട് നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ വീട്ടിലേക്കും ചെയ്യണം, നമുക്കും ചെയ്യണം. അപ്പോൾ എല്ലാം വേണം, പാഷൻ വേണം, ജീവിക്കണം, കുറേ കഷ്ടപ്പാടുണ്ട്. അങ്ങോട്ട് പോണോ?
ഈ വീടിന്റെ അപ്പുറത്ത്
പിന്നെ താഴത്തൂടിയും പോവാ, മോളിലവിടെ.
Finally welcome back to Krishnadas Vlogs. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ഒരു ചെറിയ റൈഡായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ തൃശ്ശൂർ തന്നെ വീണ്ടും ഒരു ആരും കാണാത്ത സ്ഥലത്തേക്ക് വേണ്ടി പോകണത്. ആരും കാണാത്ത സ്ഥലമല്ല, മിക്ക ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് പോണ ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ലീവ് തന്നെയാണ്. അപ്പോൾ ഒന്ന് നോക്കി നല്ല മഴ വരുന്നുണ്ട്. അതിനൊക്കെ മുന്നേക്ക് ഇവിടുന്ന് വേഗം പോകണം. കാരണം നനയും നനയുന്ന വെച്ചാൽ ഗോപ്രോ നനയും, വേറെ ഒന്നുമല്ല. ഞാൻ നനഞ്ഞോടിക്ക് ഇത്രയൊക്കെ ഉള്ളൂ, പക്ഷേ ഗോപ്രോ നനഞ്ഞ സീനാണ്, പൈസ പോകും. അപ്പോൾ ആഗ്രഹിച്ച് മേടിച്ച സംഭവമാണേ. അപ്പോൾ നമ്മൾ പോകാൻ പോണത്, അയ്യോ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞല്ലോ, ഒരു മിനിറ്റ് ഞാൻ ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല. പെട്ടെന്ന് ഇതുപോലെ തന്നെ കൂട്ടുകാരൻ്റെ വീഡിയോസ് കണ്ടാണ് പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോരോ ആൾക്കാർ വീഡിയോസ് ഇടുമല്ലോ, അങ്ങനെ കണ്ട് പോണ ഓരോ ഇതാണ്. ഓമ്പോ ഓമ്പോ ഗൈസ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ട് രണ്ടുപേര്. RX പിള്ളേർ വന്നിട്ടുള്ളത്. ഓക്കെ, വണ്ടി സ്റ്റാർട്ടായിക്കോ, സ്റ്റാർട്ടാക്കി. പിന്നെ ഓമ്പോ ഓക്കെ, ശരി ശരി. ഓ നമ്മുടെ കൂട്ടുകാരാണ്, ചെറുതായിട്ട് കളിയാക്കണ പോലെ വന്നതാണ്. കാരണം ഗൈസ് പിള്ളേർ വാങ്ങാണ്. അപ്പോൾ നമ്മൾ വട്ടായിക്കാണ് പോണത്. സ്ഥലത്തിൻ്റെ പേര് കിട്ടി, വട്ടായി വാട്ടർഫോൾസ്. കാരണം ഞാൻ പോയിട്ട് ഇതുവരെയായിട്ട്, പക്ഷെ കാണണമെന്ന് തോന്നി. കാരണം പെട്ടെന്ന് റീൽ കണ്ടപ്പോൾ നല്ലൊരു പീസ്ഫുൾ സ്ഥലമാണ്, നല്ല മഴക്കാലമാണ്, നല്ല വെള്ളമൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ തൃശ്ശൂരിലുള്ളൂടെ വേണം പോകാൻ. റിയാക്ഷൻ വീഡിയോ എടുക്കാൻ മാത്രമേ സാധാരണ തൃശ്ശൂർക്ക് പോകാറുള്ളൂ. നമ്മുടെ വീഡിയോസ് കാണാൻ അറിയാം, കുറേ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകണത് അങ്ങോട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് വെറുതെ കുറച്ച് നേരം ഇരിക്കാനും വെറുതെ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കാണാനും, പിന്നെ കാണാത്തവർക്ക് ഈ വീഡിയോ കൂടെ കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് പോകണമെങ്കിൽ അങ്ങോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കണ്ട, ലൈക്ക് ബട്ടണും ഇടിച്ച് പൊട്ടിക്കുക, സബ്സ്ക്രൈബ് ബട്ടൺ തഞ്ഞ് പൊട്ടിക്കുക. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവായിട്ടാണ്, അപ്പോൾ അങ്ങോട്ട് പോകണ വഴിക്ക് കാണാം. ഓക്കെ, നമ്മൾ പതുക്കെ ഇറങ്ങി തുടങ്ങി. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഏകദേശം എൻ്റെ വീട് പെരാമട്ടാണുള്ളത്. അവിടുന്ന് ഏകദേശം വരടിയും കൂടി വരുമ്പോൾ, വരടിയും കൊട്ടക്കാട് മുണ്ടൂർ കൂടി വരുമ്പോൾ ഏകദേശം 28 മിനിറ്റ് കൂടിയുണ്ട്. യെസ്, അപ്പോൾ നമ്മൾ 28 മിനിറ്റിനുള്ളിൽ എത്തണം. 28 മിനിറ്റിനുള്ളിൽ നമുക്ക് അവിടെ എത്തണം. അപ്പോൾ നമുക്ക് നോക്കി, കാരണം നല്ല മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് അവിടെ കുറച്ച് ഇരിക്കാൻ പറ്റാം. മഴ പെയ്താൽ കാരണം ഗോപ്രോ നനയണമെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എനിക്ക് എത്ര വേണമെങ്കിലും അടിക്കാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ മെയിനായിട്ട് അങ്ങോട്ട് പോണത് നമ്മുടെ വീഡിയോസ് കണ്ടായിരുന്നു. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന ട്രാവൽ വീഡിയോസ് ഏറ്റവും കൂടുതൽ കണ്ട എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വീഡിയോസ് കാരണം ട്രാഷ് ഓവറിൻ്റെയാണ്. പുള്ളിക്കാരൻ്റെ വീഡിയോസ് കണ്ടു നോക്കുമ്പോൾ പുള്ളിക്കാരൻ RC അതുപോലെ ഒരുപാട് വണ്ടികൾ കൊണ്ട് റൈഡ് പോകുന്നു. കാരണം നമ്മുടെ ഒരു വണ്ടികളൊന്നും ഇല്ല, പക്ഷെ നമ്മുടെ കയ്യിലുള്ളത് ആകെയുള്ളൊരു സൂപ്പർ മുത്ത് നമ്മുടെ ഈ ഒരു വണ്ടിയാണ്, നമ്മുടെ യമഹ ക്രക്സ്. കാരണം 200-150 രൂപ പെട്രോൾ അടിച്ചാൽ നമുക്ക് തൃശ്ശൂർ അവിടെയൊക്കെ 3 വട്ടം കറങ്ങി വരാം. ആ ഒരു മൈൻഡിലാണ് പോണത്. പിന്നെ ആ കൂടി പേടിക്കേണ്ടത് പോലീസ് ചേട്ടന്മാരെയാണ്. കാരണം ചേട്ടന്മാരല്ല സാറുമാരെ. കാരണം അവന്മാർ കണ്ടാൽ അവന്മാരല്ല സാറുമാർ കണ്ടാൽ സ്പോട്ടിൽ വണ്ടി എടുത്തോണ്ടു. കാരണം ഒന്ന് രണ്ട് വട്ടം എന്നെ വാങ്ങി ചെയ്ത് വിട്ടിട്ടുള്ളതാണ്. കാരണം വേറെ ഒന്നല്ല, വണ്ടിയുടെ ഫ്രണ്ട് ഹൈറ്റ് വിട്ടിട്ടുള്ളതുകൊണ്ട്. പക്ഷേ നമ്മുടെ പോലെ ആൾക്കാർക്ക് വണ്ടീനെ എങ്ങനെ ചെയ്താലും കൊണ്ടുനടക്കുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇപ്പം എനിക്ക് എൻ്റെ ഡ്രീം ബൈക്കൊക്കെ മേടിക്കാൻ പറ്റില്ല, ഉറപ്പുള്ള കാര്യം. പക്ഷെ അത് വെച്ചിട്ട് എനിക്ക് എന്തൊക്കെയുള്ള എൻ്റെ ഉള്ള വണ്ടിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ പണിയാണെങ്കിൽ അതിന് ആരാണ് ഇത് വേണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പണിതിട്ടുള്ളത്. കാരണം എനിക്ക് വേറെ എന്താ പറയുക, മദ്യം മയക്കുമരുന്ന്, അയ്യോ അങ്ങനെയല്ല, മദ്യം മയക്കുമരുന്ന് സിഗരറ്റ് അങ്ങനത്തെ സാധനത്തോട് എനിക്ക് അഡിക്ഷൻ കുറവാണ്. എൻ്റെ അഡിക്ഷൻ എന്ന് പറഞ്ഞാൽ വണ്ടി പോരത് ചെയ്യുക, എന്നെ കൊണ്ട് പറ്റണത് ചെയ്യുക, ഓവറായിട്ടല്ല, അങ്ങനത്തെ കാര്യങ്ങളാണ് എനിക്കിഷ്ടം. ഒരുവിധമൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് എല്ലാ വണ്ടിയും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ മിഡിൽ ക്ലാസ് പോയാണ്, മിഡിൽ ക്ലാസ് ലോ ക്ലാസ് പോയൊക്കെ ആയിട്ട് തോന്നാറുണ്ട് ചില സമയത്ത്. കാരണം അപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുന്ന വരില്ല. അപ്പോൾ വണ്ടി എനിക്ക് പറ്റണത് വീട്ടിൽ പണിക്ക് പോകണം, ആ പൈസ കൊണ്ട് നമുക്ക് വേറെ കുറേ കാര്യങ്ങൾ വീട്ടിലേക്കും ചെയ്യണം, നമുക്കും ചെയ്യണം. അപ്പോൾ എല്ലാം വേണം, പാഷൻ വേണം, ജീവിക്കണം, കുറേ കഷ്ടപ്പാടുണ്ട്. എന്നാൽ നമ്മുടെ പാഷൻ വിട്ട് കളയാനും പറ്റില്ല. അപ്പോൾ ഞാൻ ആദ്യം ഒരുപാട് റിയാക്ഷൻ വീഡിയോസൊക്കെ ഓരോ ചെയ്യാറുണ്ട്. ഇപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യാത്ത കാരണം ഇപ്പോൾ മഴക്കാലമാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം, പിന്നെ ഇപ്പോൾ ടൗണിക്ക് പോയി ചെയ്യാന്ന് വെച്ചാൽ മഴക്കാലമാണ് പറഞ്ഞാലോ. പിന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട വേഗം പോകാൻ നിൽക്കും. അപ്പോൾ ഞാൻ പിടിച്ച് നിർത്തിയിട്ടും പിന്നെ മഴ പെയ്താൽ ഗോപ്രോ നനഞ്ഞിട്ട് കുറേ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഉള്ള സമയത്ത് നമുക്ക് ആരെയും ശല്യപ്പെടുത്തണ്ട, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ വണ്ടി ഉണ്ട്, നമ്മുടെ വൈബിനനുസരിച്ച് പോവാം. കാരണം അതങ്ങനെയാണല്ലോ. അപ്പോൾ നമുക്ക് ആരും പേടിക്കണ്ടല്ലോ. 250 പെട്രോൾ അടിച്ചിട്ട് ഞാൻ ചക്കൻ സീനാണ് നമ്മളെ കൊണ്ടാണോ കൊണ്ടാക്കിയിട്ട് ഇവിടെ വന്നിരിച്ചുകൊണ്ടിരും എന്നുള്ള വിശ്വാസത്തോടെ ഞാൻ പോണത്. കാരണം നല്ല മഴയത്ത് നടന്നിട്ട് ചെറുതായിട്ട് പനി പിടിച്ചിട്ട് ബുക്ക് നിങ്ങളെ കടന്നിട്ടായിരിക്കണത്. അപ്പോൾ അധികം ഇനി വർത്താനം പറഞ്ഞ് ലാഗ് അടിപ്പിക്കണില്ല. നമുക്കിനി അവിടെ എത്താറാകുമ്പോൾ കാണാം. ഓക്കെ, കൊട്ടേക്കാട് കുറ്റൂര് വഴിയാണ് പോണത്. പോണ വഴിക്ക് അവരുടെ റൂട്ട് കാണാൻ പറഞ്ഞുതരാം. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വരണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്തില്ലെങ്കിൽ മറക്കണ്ട, ലൈക്ക് ഉണ്ടാവും, അതടിച്ച് പിടിച്ചിട്ട് സബ്സ്ക്രൈബ് തല്ല് പിടിച്ചേക്കും. അപ്പോൾ നമുക്ക് പോവാം. അതേപോലെ തന്നെ ഉണ്ടായി, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഉണ്ടായി. നമ്മുടെ മഴ വന്നു തുടങ്ങി. നമ്മുടെ റൈഡിൽ നമ്മുടെ കൂടെ റൈഡ് ചെയ്യാൻ ഒരാളെ കൂടെ എത്തി, നമ്മുടെ സ്വന്തം മഴ. അപ്പൊ എത്രത്തോളം ഉണ്ടാവുമെന്ന് അറിയില്ല, നമ്മുടെ അവിടെ എത്ര ഉണ്ടാവുമെന്ന് അറിയില്ല. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്തായാലും ഇത്ര നേരം വൈകിയത്.
നമ്മൾ തിരൂരെത്തിയിട്ടാണ്. നമുക്ക് അത്താണിന്ന് വേണം ഇനി തിരൂര് അത്താണി ഭാഗത്തേക്ക് എത്തണം. 17 മിനിറ്റ് കൂടി ഉണ്ട്. ഒരു 8.7 കിലോമീറ്റർ കൂടി നമുക്ക് യാത്ര ചെയ്യണം. ഓക്കെ, അപ്പം അതിനിടയിൽ മഴയോടി കിട്ടുക സംഗതി വൈബാണ്. ഗോപ്രോ വാട്ടർ പ്രൂഫാണ്. പക്ഷെ നമ്മുടെ ഗോപ്രോയിൽ ഞാൻ ഈ സംസാരിക്കുന്ന മൈക്കില്ലേ, ഈ മൈക്കിൻ്റെ അഡാപ്റ്റർ ഉണ്ട്. അതിനൊരു വെള്ളം കയറിയ സീനാണ്. കാരണം ഇത്രയും പോകുന്നൊരു മൈക്ക് അഡാപ്റ്ററാണ്. ഗോപ്രോ ഉപയോഗമൊക്കെ അറിയുള്ളൂ. ഇത്രയും പോകുന്ന മൈക്ക് അഡാപ്റ്റർ അതിനൊരു 400-500 രൂപ വരുന്നുണ്ട്. അതിനുള്ളിൽ വെള്ളം കയറിയ സാധനം അടിച്ചു പോകും. 4500 രൂപയുടെ സാധനമാണ്. എല്ലാതും നുള്ളി പറക്കിയിട്ടൊക്കെ മേടിച്ച പൈസക്ക് മേടിച്ചോണ്ട് ഭയങ്കര പേടി. ഗോപ്രോ വാട്ടർ പ്രൂഫാണ്, പക്ഷെ അതും മേടിക്കാനൊരു വെള്ളത്തിൽ ഇറക്കാനൊരു ഭയം. അപ്പോൾ നമുക്ക് പോയി തുടങ്ങാം. നല്ല തണുത്ത കാറ്റും ആകാശം ഇരുണ്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ ചെക്കൻ മുന്നോട്ട് കുതിക്കട്ടാ. ഇതിനുള്ള സ്പീഡിൽ വെച്ച് കുതിപ്പിക്കുന്നുണ്ട് ഞാൻ. കൊരവല്ലി ഇട്ട് പിടിച്ച പോലെ വണ്ടിയുടെ സ്പീഡ്. ഇനി ഇതിലും കൂടി ചെക്കൻ താങ്ങില്ല, എഞ്ചിൻ്റെ അടുത്തൊക്കെ തീ വരും. ഈ ഒരു അന്തരീക്ഷവും എൻ്റെ മോനെ. മഴ കൂടി തുടങ്ങി. അങ്ങനെ നമ്മൾ അത്താണി സെന്ററിൽ നിന്ന് കിട്ടി തിരിച്ചു കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം മഴ കുറച്ച് കുറവായിട്ടപ്പോൾ നമ്മൾ വീണ്ടും യാത്ര ചെയ്യാണ്. ഈശ്വര, വെള്ളത്തോളം വണ്ടി ചെലവ് പോയി, അത്ര ടെൻഷൻ. അങ്ങനെ പറഞ്ഞ എന്തൊക്കെ വണ്ടി ചെലവ് പാടില്ല, എപ്പോഴും വണ്ടി പുതുപുത്തനായിട്ടിരിക്കണം. ഓ, ചെറിയൊരു വഴിയാണ്. നമ്മൾ കാണാത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ ഹാപ്പിനെസ് എന്ന് പറയും. ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ല, അവിടെ ആദ്യമായിട്ടാണ് പോണത്. ഭയങ്കര എക്സ്പെക്ടേഷനാവും. ചിലപ്പോൾ അവിടെ ഇത്ര ഉണ്ടാവുമെന്ന് കാണാം, പക്ഷെ ആ എക്സ്പെക്ടേഷനും ആ ഒരു ക്യൂരിയോസിറ്റി വളരെ വലുതാട്ടോ. ഞാൻ ഇവിടെ വീടിൻ്റെ അടുത്തൊക്കെ തന്നെയാണ്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷെ ആ ഒരു എക്സ്പെക്ടേഷൻ റിയാലിറ്റി വേറെ അല്ലേ. അയ്യോ, ഓ മാറ്റ്, ഇത് എന്താണ് പറയുക അതെനിക്കറിയില്ല. ഇത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം വാട്ടർ അതോറിറ്റിയിൽ വരുന്ന ഒരു പരിപാടിയാണ്. ഇതിന് ഇതുവരെയായിട്ട് ടൂറിസം ആരും പറഞ്ഞിട്ടില്ല. ഇത് നമ്മുടെ കേരളത്തിൽ, കാരണം കേരളം കണ്ടുപിടിച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ പരിപാടിയുണ്ട്. ഇത് റോഡും കടലും ഒന്നാകുന്ന സ്ഥലമാണ്. നമ്മുടെ തൃശ്ശൂരുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ആഴം പോലും അറിയില്ലേ, വെള്ളത്തേക്ക് അറിയാനറിയുള്ളൂ.
എന്താ മോനെ വണ്ടി പകച്ചളി. ഓ ചെറിയ ചെറിയ ഉള്ളികൾ പോകാണ് ഏറ്റവും കൂടുതൽ സന്തോഷം പെടുക. കാരണം അവിടുത്തെ ഓരോ ബസ് സ്റ്റോപ്പ് കണ്ടില്ലേ, നോക്കി നോക്കി, എൻ്റെ മോനെ സീൻ ബസ് സ്റ്റോപ്പ്. അർജന്റീന ഫാൻസ് തന്നെയാണ്, പക്ഷെ ഞാൻ പോർച്ചുഗൽ ഫാൻസാണ്. പക്ഷെ എന്തോ ഈ ബസ് സ്റ്റോപ്പിന് ഒരുപാട് കഥ പറയാനുണ്ട്. ഒരുപാട് കുട്ടികൾ പോണ കഥ, ഒരുപാട് തിരക്കിട്ട ആൾക്കാർ പോണ കഥ. അപ്പൊ അങ്ങനെ ചേട്ടാ ഞാൻ പോട്ടെ, thank you ചേട്ടാ. ഒരുപാട് വലിയ വലിയ കയറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ ഉള്ള വണ്ടി ചെറുതാണ്, അതിനുള്ള പവർ കാര്യങ്ങളില്ലല്ലോ. വണ്ടിക്ക് പണി വരും. പിന്നെ ഞാൻ ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ തളരില്ലേ, കാരണം നമ്മുടെ മനസ്സിൽ നല്ല പവറാണ്. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് പവർ വരും. അതൊക്കെ കാരണം നമ്മുടെ ചെറിയ നമുക്ക് വീട്ടിലിരിക്കാൻ പറ്റില്ലേ, നമ്മളിതൊക്കെ കാണാൻ വരണ്ടേ. യെസ്, പൂമല ഡാമിക്കുള്ള വഴി നേരെ നമുക്ക് പോകേണ്ടത് റൈറ്റ്. നമുക്ക് മറ്റേ വാട്ടർ വെള്ളച്ചാട്ടം കാണുന്നത്. അയ്യോ, കയറ്റങ്ങൾ ഫുള്ള് കഴിഞ്ഞു, ഫുള്ള് ഇറക്കതാ എഴുതിച്ചിട്ട് വട്ടായി. യെസ്, എത്താറായി നമ്മള്. അത് ദുൽഖറിന്റെ സൽമാന്റെ ഒരു ഡയലോഗില്ലേ, വട്ടവട. അയ്യോ, അതിന് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. ഇപ്പൊ നമ്മള് വട്ടായി എത്തിയില്ലേ, അതിലുണ്ട് വാ, ഇതിലുണ്ട് വാ. ഒരുപാട് കാര്യമുണ്ട്, പക്ഷെ നമ്മളൊന്നും തളർത്തില്ലേ, നമ്മുടെ മുന്നോട്ട് പോകും നമ്മള്. കാരണം നമുക്ക് ഭ്രാന്താണ്. നമ്മുടെ വണ്ടി മോഡിഫിക്കേഷൻ ചെയ്ത് ഇതുപോലെ സ്ഥലങ്ങൾ കാണുക വേണം, എല്ലാം വേണം നമുക്ക്, എല്ലാം വേണം എന്ന് പറഞ്ഞാൽ എല്ലാം വേണം. കിട്ടുമെന്നറിയില്ലേ, പക്ഷെ എല്ലാവരും ഇറങ്ങുന്ന സ്ഥലം സെമിത്തേരി. ഓ മാൻ, വീണ്ടും ഒരു ഇറക്കെത്തിയിട്ടുണ്ട്. എത്താറായി, വെറും 2 മിനിറ്റ്, 900 മീറ്റർ മാത്രമേ ഉള്ളൂ ഇനി. അയ്യോ, മഴ കൂടിയിട്ടുണ്ട്. എൻ്റെ ബൈക്ക് വോയിസ് എത്രത്തോളം കേൾക്കുന്നുണ്ടോ എനിക്ക് അറിയില്ല, കാരണം നല്ല രീതിക്ക് മഴ പെയ്യുന്നുണ്ട്.
യെസ്, ഈ ഒരു ഫീൽ കിട്ടാൻ പറ്റാണ് എത്ര ദൂരം വന്ന് കണ്ടില്ലേ. ആരുമില്ലാത്ത വിജനമായ സ്ഥലം, മഴയും മറ്റേ മൂക്കടഞ്ഞു വായടഞ്ഞു എല്ലാം അടഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇതാ ഫേവററ്റ് ബൈക്ക്. അയ്യോ ഭ്രാന്തെന്ന് പറഞ്ഞാൽ മുഴുവൻ ഭ്രാന്താ. വണ്ടി കണ്ടില്ല തോന്നുന്നു ആള്. വേഗം പോവാം. കുട്ടികളെടുത്ത് ചോദിച്ചേക്കാലോ. ഉണ്ണി ഈ വെള്ളച്ചാട്ടം എവിടെയാ? വട്ടായിലെ
ഒന്നിവിടെ ഉണ്ട്, ഒന്ന് മുകളിലുണ്ട്.
മറ്റേ ഒരു ഇങ്ങനെ കുറെ ഇങ്ങനെ വരുന്നത് എവിടെയാ? അങ്ങോട്ട് പോണോ?
അടുത്ത് ഈ വീടിന്റെ അപ്പുറത്ത് പച്ച വീടിന്റെ അപ്പുറത്ത്.
അതെ അതെ, ഈ പച്ചവീടിന്റെ ബാക്കിലല്ലേ? ആണോ? Thank you. ആ ആ ഞാൻ ചേട്ടാ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെ കഷ്ടപ്പെട്ട് വന്നിട്ട് സാധനം എത്തി. ഈ വെള്ളച്ചാട്ടം എൻ്റെ മോനെ, കുറെ പിള്ളേർ പോണ്ടിട്ട് ഇവിടുന്ന്. അയ്യോ ഇവരുടെയൊക്കെ ഭാഗ്യം. ആള് പേരുണ്ട് ഇവിടെ. സിമ്പിൾ ആൻഡ് വൈബ് പ്ലേസ് ആണ്. ഓ മാൻ, അങ്ങനെ നമ്മളിവിടെ എത്തി. ഇവിടുത്തെ പിള്ളേർക്ക് സുഖാട്ടോ. എന്ന് ഇവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിന് മുന്നിൽ കളിക്കാം, പ്ലേ ഗ്രൗണ്ട്, പിന്നെ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഇത്. ഓ മാൻ, അടിപൊളിയായിട്ട് കേട്ടോ. ഓ എവിടുന്ന് വെള്ളം കറക്റ്റ് വരാമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഈ ഒരു വൈബ് ഭയങ്കര വൈബാണ്. ഫൈനലി എത്തി നമ്മള്. ഇത്രയധികം കഷ്ടപ്പെട്ട് നമ്മൾ വന്നു. മഴ പെയ്തു, മഴയൊന്നും കൊണ്ടില്ല എന്നൊക്കെ കരുതിയിട്ടാണ് നമ്മൾ വന്നത്. ഓ ഇവിടെ കുറേ ബാഗുകളൊക്കെ ഇരിക്കുന്നുണ്ട്. അമ്മേ, ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് അധികം നേരം അവിടെ നിൽക്കാൻ പറ്റില്ല. എന്തായാലും എയിം പരിപാടിയായിട്ടാ, കാരണം ഒരുപാട് ഇഷ്ടപ്പെട്ട് വന്നതാണ്. കണ്ടില്ലേ ഈ ഒരു വെള്ളം. ഇവിടുത്തെ പിള്ളേരെ കണ്ടിട്ടെനിക്ക് കുശുമ്പ് തോന്നുക. കാരണം ഇവന്മാർക്ക് എന്ത് സുഖമാണ്. കാരണം ഇവിടെ ഫുട്ബോൾ കളിക്കുക, പിന്നെ പോരാത്തതിന് അവിടുത്തെ വെള്ളച്ചാട്ടം. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കഷ്ടപ്പെട്ട് വന്നത് ഈ ഒരു വെള്ളച്ചാട്ടത്തിന് അടുത്തേക്കാണ് വന്നത്. നമ്മള് അധികം നേരം നിൽക്കാൻ പറ്റും, കാരണം അധികം ആൾക്കാരുണ്ടായിരിക്കും ഇവിടെ നിൽക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ പ്രശ്നം. കാരണം നമ്മൾ നമ്മളായിട്ടുള്ള ഒരു പ്രൈവസി നഷ്ടപ്പെടില്ലോ. അപ്പോൾ നമ്മൾ വന്നു, ഒരുപാട് സന്തോഷമായി. ഈ കുഞ്ഞു കുഞ്ഞ് വെള്ളച്ചാട്ടമൊക്കെ ചാടിയിട്ട് വേണം പോവാൻ. അയ്യോ, എൻ്റെ ഷൂവിൻ്റെ കാര്യമൊക്കെ തീരുമാനമായിട്ട്. ഓ ഓക്കെ, ഇവിടെ വേറെ എങ്ങോട്ടോ പോകുന്ന വെള്ളച്ചാട്ടത്തിലോ? ഇതെങ്ങോട്ടാ പോണത്? ആ ഇതും എങ്ങോട്ടാ പോണെന്ന് അറിയില്ല. ഇവിടെ അടിപൊളിയാണ്. ഓ ഇതും അടിപൊളിയായി.
ഓക്കെ, യാത്രകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഇതുപോലുള്ള ഓരോ അനുഭവങ്ങളാട്ടോ. നമ്മൾ വെറുതെ ഇങ്ങനെ നമ്മൾ തോന്നും, വെറുതെ നമ്മൾ പോയിട്ട് എന്ത് കിട്ടും എന്ത് കിട്ടും ഒന്നും കിട്ടുവാനൊന്നുമില്ല എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കണ്ടാവും. ഒരു ഒക്കെ വെറുതെ ആട്ടാ. നമുക്ക് ഉണ്ടാവണ ഓരോ മെമ്മറീസ് എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ, അത് അൾട്ടിമേറ്റ് മെമ്മറീസാണ് കിട്ടുക എനിക്ക് യാത്ര ചെയ്ത് വരുമ്പോൾ ഉണ്ടാവണത്. ഇവിടെ ഒരെണ്ണം കൂടിയുണ്ട്. ഓ, ഇവിടുത്തെ ഉള്ള ചാടാണല്ലേ. ആ മാൻ, ഇതുപോലെ ഒരെണ്ണം അടിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. അമ്പോ. അപ്പൊ ഞാൻ അങ്ങനെ എൻ്റെ വീടിനടുത്തുള്ള കാണാത്ത സ്ഥലത്തേക്ക് വന്നു. നിങ്ങൾ നിങ്ങളുടെ അവിടെ കാണാത്ത സ്ഥലത്തേക്ക് നിങ്ങളും പോവുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ വന്ന വഴി കയറ്റും മലയൊക്കെ തിരിച്ച് കയറണം എനിക്ക്. അപ്പോൾ ഇതാ ഈ മഴക്കാലത്ത് ഇങ്ങനത്തെ സ്ഥലത്തേക്ക് പോയി കാണണം. പിന്നെ നമ്മൾ സുരക്ഷിതമായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം അവരുടെ അടുത്തേക്ക് വീണ്ടും കുശുമ്പായി, അവന്മാരുടെ സുഖം വല്ലാത്ത സുഖമായി പോയി. അപ്പോൾ ഈ കുശുമ്പിട്ടിട്ട് കാര്യമില്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോന്നുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിവിടുന്ന് വിടാൻ പറയുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്ത റിയാക്ഷനായിട്ട് അടുത്തൊരു എന്തെങ്കിലും തട്ടിക്കൂട്ടായിട്ട് കാണാം. അത് വേറെ എല്ലാവർക്കും ബൈ. എന്നാലും അവരൊക്കെ ഒരു ഭാഗ്യേ. നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് പോവാം.